Sadharanakaran YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് താറാവ് കുറുമയാണ്. കല്യാണ വീടുകളിലും ഇവൻറ്റ് ഫംഗ്ഷനിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന താറാവ് കുറുമ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കഴുകി വാരി വെച്ച താറാവ് ഇറച്ചി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3 വിസിൽ മതി. നാളികേരം നമ്മൾ ചിരണ്ടി വെക്കാം. അപ്പോൾ നമുക്ക് 6 തക്കാളി കഴുകിയെടുത്ത് വെക്കാം. 6 ഇത് നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ 6 തക്കാളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. സബോള വാട്ടാനായിട്ടിപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 3 സബോള അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് എടുത്തേക്കുന്നത്. സബോള വാട്ടി കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടണം. കാഷ്നട്ട് ഇതേ ഒരു പിടി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ അരയ്ക്കണം. അതുപോലെ തന്നെ നാളികേരം ഒരെണ്ണം ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പച്ചമുളക് അത് നമ്മുടെ കറിക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. ഇതിലേക്ക് ആവശ്യമായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ പച്ചമുളക് പേസ്റ്റ്, പച്ചമുളക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പച്ചച്ചുവ മാറുമ്പോഴേക്കും നമുക്കതിലേക്ക് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. 1/2 പെരിഞ്ചീരകം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അരിപ്പ് നമ്മൾ റെഡിയാക്കി കൊടുക്കണം. തക്കാളി സോസ് ആഡ് ചെയ്യാം. പിന്നെ ഒന്നാ തക്കാളിയുടെ ഒരു പച്ചമണം കുത്തൊന്ന് മാറി കിട്ടാനായിട്ട്, കുത്തൊന്ന് മാറി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച നാളികേരം പേസ്റ്റ് ഇതിലേക്ക് ചേരാൻ നാളികേരം, അതുപോലെ തന്നെ പെരിഞ്ചീരകം, കാഷ്നട്ട് അതാണ് നമ്മൾ അരച്ച് ചേർക്കുന്നത്. നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇറച്ചി വേവിച്ച വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ ആ രുചിയും അതിൻ്റെ ആ ഒരു സത്തൊക്കെ അതിൽ അടങ്ങിയിരിക്കുന്നതാണല്ലോ. അത് നമ്മളൊന്ന് ആഡ് ചെയ്തിട്ട് കൊടുക്കണം. അത് എന്നിട്ട് നമ്മളൊന്ന് ലൂസാക്കി എടുക്കണം അത്. അതിന് ശേഷം നമ്മളാണ് ഇറച്ചി ചേർത്ത് കൊടുക്കുന്നത്.
അല്ല, അപ്പോൾ അത്യാവശ്യം ഗ്രേവി ആയിട്ടുണ്ട്, വെള്ളമായിട്ടുണ്ട്, അത്യാവശ്യം ഗ്രേവിയായി. ഇതിരുന്നൊന്ന് കുറുകണം. കുറച്ചും കൂടി രുചി കിട്ടാനായിട്ട് കുറച്ച് മീറ്റ് മസാല ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. ഫൈനൽ ലുക്കാണത്. ഇത് നമുക്ക് നമ്മുടെ വെള്ളപ്പം, ചപ്പാത്തി, പത്തിരി എല്ലാം കൂട്ടിയിട്ട് നമുക്ക്.